രാജ്യത്തെ തൊഴിലില്ലായ്മക്കെതിരെ DYFI ശക്തമായ പ്രതിഷേധമുയർത്തുമെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം എം പി. തൊഴിലില്ലായ്മക്കെതിരെ ഇടതു വിദ്യാർത്ഥി സംഘടനകളെ ഒരുമിച്ച് നിർത്തി പ്രതിഷേധിക്കുമെന്നും ഡൽഹിയിൽ ചേർന്ന DYFI കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം എ എ റഹിം എം പി പ്രതികരിച്ചു. എൻ ഡി എ പിരിച്ചുവിടണമെന്നും മത്സര പരീക്ഷകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് നിലവിലെ പ്രതിഷേധമെന്നും എ എ റഹീം കൂട്ടിച്ചേർത്തു.
കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് ഇത്തവണയുള്ളത്. ആ രണ്ട് കേന്ദ്രമന്ത്രിമാരും ഒരക്ഷരം ഇത് സംബന്ധിച്ച് ഇതുവരെ മിണ്ടിയിട്ടില്ല. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ആശങ്കയിലായിരിക്കുന്ന കേരളത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് കേന്ദ്രത്തിലുള്ള രണ്ട് മന്ത്രിമാരാണല്ലോ. ഒരാൾ കേരളത്തിൽ നല്ല സാങ്കേതികമായി എന്ന് പറയും, രണ്ട് മലയാളികളായ മന്ത്രിമാരുണ്ടല്ലോ. ഒരക്ഷരം മിണ്ടിയിട്ടില്ല. DYFI അവരെ ഓർമ്മപ്പെടുത്തുന്നത് ഹണിമൂൺ പീരീഡ് കഴിഞ്ഞു എന്ന് ആ രണ്ടുപേരെയും DYFI ഓർമ്മപ്പെടുത്തുകയാണ്.